Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ഈസ്റ്ററിന് മുന്നോടിയായി വിശുദ്ധ വാരത്തിൽ ഒരുക്കവും പ്രാർത്ഥനയുമായി വൈറ്റ് ഹൗസും. ഈസ്റ്ററിന് മുന്നോടിയായി വിശുദ്ധ വാരത്തിൽ ഒരുക്കവും പ്രാർത്ഥനയുമായി അമേരിക്കൻ പ്രസിഡന്റിന്റെ വസതിയും കാര്യനിർവഹണ കാര്യാലയവും കൂടിയായ വൈറ്റ് ഹൗസും. ഇന്നും നാളെയുമായി വിവിധ പ്രാർത്ഥനാ ശുശ്രൂഷകളും മറ്റു പരിപാടികളും വൈറ്റ് ഹൌസിലും നടക്കും. യേശുവിന്റെ പീഡാസഹനങ്ങളെ പ്രത്യേകം അനുസ്മരിച്ച ഡൊണാൾഡ് ട്രംപാണ് വൈറ്റ് ഹൌസിൽ ഓശാന ഞായറാഴ്ച വിശുദ്ധ വാരാചരണത്തിന് തുടക്കമിട്ടത്. അവിടുത്തെ പുനരുദ്ധാരണത്തിലൂടെ നമുക്ക് നിത്യജീവന്റെ പ്രത്യാശയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കത്തോലിക്കരും വിവിധ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്നുള്ളവരും പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ നിന്നുള്ളവരും വിശുദ്ധ വാര പരിപാടികളിൽ പങ്കെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി White House Faith Office Director Jennifer Cohn Catholic News ഏജൻസിയോട് പറഞ്ഞു. വിശുദ്ധവാരം അർഹിക്കുന്ന ആചരണത്തിലൂടെ ആദരിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കാനാണ് ഈ പരിപാടികൾക്ക് വൈറ്റ് ഹൌസ് ആതിഥേയത്വം വഹിക്കുവാൻ ട്രംപ് ഇടപെട്ടത്. ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് നടത്തിയ പരിപാടികളേക്കാൾ ശക്തമായതാണ് 2025-ലെ വിശുദ്ധ വാരാഘോഷങ്ങളെന്നും രണ്ടാം ഭരണത്തിൽ ട്രംപിന് വ്യത്യസ്തമായ ഒരു ദൃഢനിശ്ചയമുണ്ടെന്നും കോൺ അഭിപ്രായപ്പെട്ടു. 2024 ജൂലൈ 13-ന് പെൻസിൽവാനിയയിൽ നടന്ന പ്രചാരണ റാലിയിലുണ്ടായ കൊലപാതക ശ്രമത്തിൽ നിന്നു തന്നെ രക്ഷിച്ചത് ദൈവമാണെന്നും ട്രംപ് പരസ്യമായി പറഞ്ഞിരുന്നു. ആ ദിവസം തന്റെ ജീവിതം മാറ്റിമറിച്ചുവെന്നും വീണ്ടും പ്രസിഡന്റാകാനും അമേരിക്കയെ തിരികെ കൊണ്ടുവരാനും ദൈവം തന്റെ ജീവൻ രക്ഷിച്ചുവെന്നും അദ്ദേഹം ശരിക്കും വിശ്വസിക്കുന്നതായും White House Faith Office Director പറയുന്നു. ഭരണകേന്ദ്രമായ ഓവൽ ഓഫീസിന്റെ രണ്ട് വശങ്ങളിലായി രണ്ട് സ്വർണ്ണ മാലാഖമാരെ കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ടെന്നും കോൺ ചൂണ്ടിക്കാട്ടി. അഭയാർത്ഥി വിഷയത്തിൽ ട്രംപ് പുലർത്തുന്ന കർക്കശ നിലപാട് ഒഴിച്ചാൽ ധാർമ്മിക വിശ്വാസ വിഷയങ്ങളിൽ ട്രംപ് സ്വീകരിക്കുന്ന നിലപാടിന് ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾക്ക് മുന്നിൽ വലിയ മതിപ്പാണുള്ളത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.